കേരള കോൺഗ്രസ് രാജാക്കാട് മണ്ഡലം കൺവെൻഷനും ഓഫീസ് ഉദ്ഘാടനവും നാളെ നടക്കും. വൈകിട്ട് നാലിന് ഇന്ത്യൻ ഓയിൽ പമ്പിന് സമീപമുള്ള കെട്ടിടത്തിൽ ഓഫീസ് ഉദ്ഘാടനത്തിന് ശേഷം നടക്കുന്ന കൺവെൻഷൻ ജില്ലാ പ്രസിഡന്റ് എം ജെ ജേക്കബ് ഉദ്ഘാടനം ചെയ്യും. മണ്ഡലം പ്രസിഡന്റ് സിബി കൊച്ചുവള്ളാട്ട് അധ്യക്ഷത വഹിക്കും. സംസ്ഥാന ഹൈപ്പവർ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് തോമസ് പെരുമന മുഖ്യപ്രഭാഷണം നടത്തും. ഉന്നതാധികാര സമിതി അംഗം നോബിൾ ജോസഫ്, കർഷക യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് വർഗീസ് വെട്ടിയാങ്കൽ, വനിതാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഷൈനി സജി, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ജോസ് പൊട്ടംപ്ലാക്കൽ, ചാക്കോ നടുക്കുടി, കർഷക യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ബിനു പി ജോൺ, ജില്ലാ കമ്മിറ്റി അംഗം പി ഡി ദേവസ്യ, നിയോജക മണ്ഡലം സെക്രട്ടറി ഒ എസ് ജോസഫ് എന്നിവർ പ്രസംഗിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ എം ജെ ജേക്കബ് ഈ മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. നമുക്കറിയാം, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന ഈ സമയത്ത് രാജാക്കാട് പഞ്ചായത്ത് തുടർച്ചയായി ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണത്തിന് വിരാമം കുറിക്കുന്നതിനുള്ള ശക്തമായ പ്രവർത്തനം ഐക്യ ജനാധിപത്യ മുന്നണിയോട് ചേർന്ന് ചെയ്യുന്നതിന് വേണ്ടി, പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കൺവെൻഷനാണ് നാളെ നടക്കുന്നത്. നിരവധി പുതിയ പാർട്ടി പ്രവർത്തകർ നാളെ അംഗത്വം കൂടി സ്വീകരിച്ചുകൊണ്ട് പാർട്ടിയെ ശക്തിപ്പെടുത്തുന്ന നിലപാടുമായി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. മുഴുവൻ ബഹുജനങ്ങളും ഈ പരിപാടിയുമായി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകകൂടി ചെയ്യുന്നു.